ഹലോ ഫ്രണ്ട്സ്, C3 കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ഇപ്പോൾ എല്ലാവർക്കും കുറച്ചുകൂടി സ്റ്റൈലിഷ് ലുക്കിൽ നടക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുപോലത്തെ ഒരു കളക്ഷൻസുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ആ കളക്ഷൻസ് നോക്കിയാലോ? ഫസ്റ്റ് വൺ ഞാനിപ്പോൾ വെയർ ചെയ്തേക്കുന്നതാണ് ഷർട്ട് കോളറാണ്. അതുപോലെ ഫ്രണ്ടിൽ ഇതുപോലത്തെ 2 വുഡൻ ബട്ടൺസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫാബ്രിക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റയോൺ ആണ്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. നമുക്ക് നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാൻ പറ്റണതാണ്. ലോ ആൻഡ് ഹൈ പാറ്റേണിലാണ് ഇതിൻ്റെ മോഡൽ വന്നേക്കണത്. ഫ്രണ്ടിൽ കുറച്ച് ലെങ്ത്ത് കൂടുതലും ബാക്ക് ലെങ്ത്ത് കുറവും ബാക്കിൽ കുറച്ച് ലെങ്ത്ത് കൂടുതലുമാണ്. അതുപോലെ ഇതിൻ്റെ ഫുൾ ബോഡി പോർഷനിലായിട്ട് നല്ല ഡിജിറ്റൽ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നേക്കണത്. നമുക്ക് ജീൻസിൻ്റെ കൂടെയും പലാസോൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതിൻ്റെ അടുത്ത പാറ്റേൺസ് കണ്ടാലോ? എല്ലാത്തിൻ്റെയും ബേസായിട്ട് വന്നത് ബ്ലാക്ക് കളറാണ്. അതിൻ്റെ പ്രിൻറ്റിനാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ നമുക്ക് അടുത്ത പാറ്റേൺസ് നോക്കാം. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ നോക്കിയാലോ? ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിൻ്റെ പ്രിൻറ്റിന് ചെറിയൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിം തന്നെയാണ്. ബേസ് കളർ ബ്ലാക്ക് ആണ്. അതുപോലെ അടുത്ത ഒരു പാറ്റേൺ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. ഇതിൻ്റെ ഫ്ലവേഴ്സിനെല്ലാം ഒരു പീച്ച് കളർ ടോണിലോട്ടാണ് പോകുന്നത്. ബാക്കി ബേസ് കളർ ബ്ലാക്ക് തന്നെയാണ്. അതുപോലെ അടുത്ത ഒരു കളർ ഷെയ്ഡ് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതിൻ്റെ പ്രിൻറ്റിങ്ങിനും ഒരു ചെറിയ വ്യത്യാസമുള്ളൂ. അതൊരു ചിക്കു കളറിൻ്റെ ഒരു ടോണിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്ലോസർ വ്യൂ ഇതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഷർട്ട് കുർത്തീസ്. അപ്പോൾ ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പോൾ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ വാട്സപ്പ് ത്രൂ നമുക്ക് ഓർഡർ എടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു കളക്ഷനായിട്ട് കാണാം. ബൈ.